ആണ്ടുവട്ടത്തിലെ വലിയ നോമ്പിലാണ് നാം ഓരോരുത്തരും. ഈ വലിയ നോമ്പിൻ്റെ നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ നാം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നോമ്പുകാല പ്രബോധനങ്ങളിൽ നിന്നെടുത്ത ചില കാര്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ മാർപ്പാപ്പ നോമ്പുകാലത്ത് കൊടുത്ത സന്ദേശങ്ങളുടെ ഒരു ചുരുക്കമായിട്ടാണ് നമ്മളിന്ന് 10 കാര്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും മാനുഷികമായ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുവാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് പാപ്പ നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. ഈ നോമ്പുകാലം ഫലദായകമാകുവാൻ, അനുഗ്രഹമാകുവാനായിട്ട് മാർപ്പാപ്പയുടെ നോമ്പുകാല പ്രബോധനങ്ങളിൽ നിന്നെടുത്ത ചിന്തയിലേക്ക് നമ്മളെയും ചേർത്ത് വയ്ക്കാം.
1. അലസതയുടെ അടിമത്തത്തിൽ നിന്ന് മോചിതനാവുക. നോമ്പുകാലം ആത്മീയ വളർച്ചയുടെ കാലഘട്ടമാണ്. നമ്മിൽ ഓരോരുത്തരിലും മാറ്റങ്ങളും മനഃപരിവർത്തനങ്ങളുമൊക്കെ വരുത്തേണ്ട ഒരു കാലം. കൂടുതൽ നന്മയാകുവാൻ വേണ്ട സമയമാണിത്. നമ്മിലുണ്ടായിരുന്ന തിന്മകളെയും അലസതകളെയും നമ്മെ കുടുക്കിയിരിക്കുന്ന തിന്മയുടെ കുടിലതകളെയുമൊക്കെ ഒഴിവാക്കേണ്ട ഒരു സമയം. എല്ലാ അലസതയിൽ നിന്നും മാറി ദൈവത്തോടൊപ്പമാകുവാനായിട്ട് നമുക്ക് ഈ നോമ്പുകാലം ഒരു കാരണമാക്കാം. 2. സ്വയം വേദന നൽകുന്ന സഹനങ്ങളെ സ്വീകരിക്കുക. നോമ്പുകാലമെന്ന് പറയുന്നത് സ്വയം ശൂന്യമാകുവാനും സഹനമനുഭവിക്കുവാനുമൊക്കെ പറ്റിയ ഒരു കാലമാണ്. ദാരിദ്ര്യം സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാൻ പറ്റിയ എന്ത് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഈ നോമ്പുകാലത്ത് നമുക്ക് ചിന്തിക്കാം. സഹനങ്ങൾ കടന്നു വരുമ്പോൾ ഓരോ സഹനങ്ങളെയും സങ്കീർത്തനമാക്കുവാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനും ഈ നോമ്പുകാലം നമുക്ക് കാരണമാക്കാം. 3. നിസ്സംഗത ഉള്ളവരായിരിക്കരുത്. ക്രൈസ്തവരായ നമ്മുടെയൊക്കെ വലിയൊരു പ്രലോഭനമാണ് ദൈവത്തോടും മനുഷ്യരോടും നിസ്സംഗത പുലർത്തുക എന്നുള്ളത്. നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മെ അലോസരപ്പെടുത്തുന്ന സാഹചര്യങ്ങളെ ഈ നോമ്പുകാലത്ത് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനുള്ള കാരണങ്ങളാക്കണം. നിസ്സംഗത അനുഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ദൈവോന്മുഖരായിട്ട് ജീവിക്കുവാനായിട്ട് നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. 4. നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയം പോലെ ആക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ നോമ്പുകാലത്ത് നമുക്ക് ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമാവണം: ദൈവമേ, അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയമാക്കി തീർക്കണമേ എന്ന്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന വഴി നമുക്ക് കരുണയും ഉദാര മനസ്കതയും നിറഞ്ഞ ഒരു ഹൃദയം ലഭിക്കും.
ദൈവത്തിൻ്റെ ഹൃദയം സ്വന്തമാക്കുവാൻ സാധിക്കുന്നവർക്ക് ഓരോ കാഴ്ചപ്പാടും ദൈവത്തിൻ്റെതുപോലെയാവും. അവൻ കാണുന്ന ഇടങ്ങളെ ദൈവം കാണുന്നത് പോലെ, അവൻ കേൾക്കുന്ന ഇടങ്ങളെ ദൈവം കേൾക്കുന്നത് പോലെ, അവന് പ്രവർത്തിക്കുന്ന ഇടങ്ങളെ ദൈവം പ്രവർത്തിക്കുന്നത് പോലെ ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമാവട്ടെ ഈ നോമ്പുകാലത്ത്: ദൈവമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഈ നോമ്പ് കാലത്ത് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. 5. കൂദാശകളിൽ പങ്കെടുക്കുക. നമ്മെ തന്നെ ഈശോയ്ക്ക് സമർപ്പിക്കുവാൻ പറ്റിയ സമയമാണ് നോമ്പുകാലം. ദൈവവചനം ശ്രവിക്കുകയും കൂദാശകളിൽ പങ്കെടുക്കുകയും പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുക. ഇവിടെ നമ്മൾ സ്വീകരിക്കുന്നത് എന്തോ അതായിട്ട് നാം മാറുകയാണ്. വിശുദ്ധമായ കൂദാശകളുടെ ഭാഗമായിരുന്നു കൊണ്ട് ഈ നോമ്പുകാലത്ത് ദൈവത്തിന് പ്രിയപ്പെട്ടവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. 6. പ്രാർത്ഥനയിൽ വ്യാപൃതരായിരിക്കുക. ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ നമ്മെ വേദനിപ്പിക്കുകയും നമ്മുടെ ഹൃദയങ്ങളെ കഠിനമാക്കുവാൻ സാധ്യതയുമുള്ള ഒരുപാട് മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരം നിമിഷങ്ങളിൽ പ്രാർത്ഥനയാകുവാനായിട്ട് നോമ്പ് നമ്മെ സഹായിക്കും. ദൈവിക സ്നേഹത്തിൻ്റെ സമുദ്രമാണ് പ്രാർത്ഥന. ഇവിടെ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. പ്രാർത്ഥനയുടെ സമയമാണ് നോമ്പുകാലം. പ്രാർത്ഥന വഴി മാധ്യസ്ഥം വഹിക്കേണ്ട ഒരു സമയം. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലത്ത് പ്രാർത്ഥനയുടെ മക്കളാകുവാൻ, പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനായിട്ട്, ദൈവവുമായിട്ട് സംവദിക്കുവാനായിട്ട്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ഊർജം പകരുവാൻ പ്രാർത്ഥനയാകുന്ന വലിയ ആയുധം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. 7. ത്യാഗപൂർണമായ ഉപവാസത്തിന് തയ്യാറാവുക. ഉപവാസം എന്നത് വെറുതെ പേരിന് വേണ്ടി മാത്രമുള്ളതാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ ത്യാഗങ്ങളൊന്നുമില്ലാത്ത ഒന്നാവരുത് അത്. നമ്മുടെ സുഖസൗകര്യങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുന്ന ഉപവാസമാണ് യഥാർത്ഥമായ ഉപവാസം. അതോടൊപ്പം തന്നെ നാമൊക്കെ എടുക്കുന്ന ഉപവാസം മറ്റുള്ളവരുടെ ക്ഷേമത്തിന് കാരണമാവുകയാണെങ്കിലാണ് അതേറെ ഫലവത്താവുക. 8. ദാനധർമ്മത്തിൽ കൂടുതൽ തീഷ്ണത പുലർത്തുക. എന്തും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഉപഭോഗ സംസ്കാരത്തിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ ദാനധർമ്മങ്ങൾ നിത്യജീവിതത്തിൻ്റെ ഭാഗമേ അല്ലാതായി മാറുകയാണ്. കൈവശം വയ്ക്കാനുള്ള ത്വരയിൽ നിന്നും കയ്യിലുള്ളത് നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ നിന്നും നാം മോചിതരാകേണ്ടിയിരിക്കുന്നു. ദാനധർമ്മ പ്രവൃത്തികളൊക്കെ സ്വതന്ത്രമായി നൽകുന്നതിൻ്റെ സന്തോഷത്തിലേക്ക് നമ്മെ നയിക്കുന്നുണ്ട്. ഒരു വലിയ സന്തോഷം അനുഭവിക്കുവാനായിട്ട് നമ്മെ ഇത് പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. 9. പാവങ്ങളെ സഹായിക്കുക. പാവപ്പെട്ടവനിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലുമൊക്കെ നമുക്ക് ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കുവാൻ കഴിയും.
പാവപ്പെട്ടവരെ സഹായിക്കുകയും സേവിക്കുകയും ചെയ്യുന്നത് വഴി നാം ഈശോയെ സഹായിക്കുകയും സേവിക്കുകയുമാണ് ചെയ്യുക. ഈ നോമ്പ് കാലത്ത് ആർഭാടങ്ങളിൽ നിന്നും ആഡംബരങ്ങളിൽ നിന്നുമൊക്കെ ഒന്ന് മാറി നിന്നുകൊണ്ട് പാവപ്പെട്ടവരെ പരിഗണിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. 10. സുവിശേഷം പ്രഘോഷിക്കുക. കാരുണ്യത്തിൻ്റെയും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒക്കെ സുവിശേഷ പ്രഘോഷകരാകുവാനായിട്ട് ദൈവം ഈ നോമ്പ് കാലത്ത് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. പുത്തൻ പ്രതീക്ഷ നൽകുന്ന സുവിശേഷകരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അശരണർക്ക് ആശ്വാസമാകുവാനും നുറുങ്ങിയ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുവാനും ഇരുളിലായിരിക്കുന്നവർക്ക് പ്രതീക്ഷയുടെ പുത്തൻ തിരുനാളമാകുവാനായിട്ടും ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്.
സ്നേഹമുള്ളവരെ, മേൽപ്പറഞ്ഞ 10 ധ്യാന വിഷയങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ സാധ്യമാകുന്ന ഒന്നാണ്. ഈ നോമ്പുകാലത്ത് അവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് നമ്മളാലാവും വിധമൊക്കെ അവരെ ഒന്ന് സഹായിക്കുവാനായിട്ട് പരിഗണിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അനുഗ്രഹപ്രദമായൊരു നോമ്പുകാലം ഏവർക്കും ആശംസിക്കുന്നു. മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് മേൽപ്പറഞ്ഞ കാര്യങ്ങളെ കൊണ്ടുവരുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.